എല്ലാ കൂട്ടുകാർക്കും Wayanadtouch Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ഓർഡർ ചെയ്യുന്നത് ക്രീപ്പർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ക്രീപ്പർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ വള്ളിച്ചെടികളാണ്. മണിമുല്ല, പെട്രിയ, mandivilla, പാഷൻ ഫ്ലോറ തുടങ്ങിയ കുറേ ക്രീപ്പർ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുണ്ട്. പിന്നെ അതുമാത്രമല്ല സീസണൽ പ്ലാന്റ്സായ ഡിസംബർ ലേഡി, അങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത്. റോസ് ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ നിലവിലില്ല, കുറവാണ്. നാടൻ റോസുകൾ മാത്രമേ കുറച്ചുള്ളൂ. അപ്പോൾ അതും ചോദിക്കുന്നവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ കോഞ്ചിയ ഈ ചെടിയൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഇപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, റിപ്ലൈ ഇല്ല, റിപ്ലൈ ഇല്ല, വീഡിയോ ഇടും പിന്നെ അവർ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ തരില്ല എന്നൊക്കെയാണ് കമൻറ്റ് ഇടുന്നത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പോൾ അതിനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്കൊരു welcome message കിട്ടുമല്ലോ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാർട്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, കാർട്ടാക്കി അയക്കുക. ആ കാർട്ടാക്കി അയച്ചാൽ പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കരുത്. മെസ്സേജ് അയച്ചു കഴിയുമ്പോൾ വീണ്ടും അത് മേലേക്ക് പോയി പോയി നമുക്ക് വായിക്കാനുള്ളൊരു ചാൻസ് നിങ്ങൾ തരുന്നില്ല. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ക്ഷമാപൂർവ്വം കാത്തിരിക്കുന്നവർക്ക് റിപ്ലൈ കിട്ടാറുണ്ട്, പ്ലാൻസ് അയച്ച് കൊടുക്കാറുണ്ട്. തുടരെ തുടരെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വീണ്ടും മെസ്സേജ് അയക്കുക, അടുത്ത ദിവസം വീണ്ടും അയക്കുക. അങ്ങനെ അയക്കുമ്പോൾ നമുക്കത് വായിക്കാൻ പറ്റുന്നില്ല. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടിക്കലായി ചിന്തിച്ച് നോക്ക്. വാട്സാപ്പ് ഉപയോഗിക്കുന്നവർക്ക് അറിയാലോ, ഒരുപാട് മെസ്സേജ് വന്ന് കിടക്കുമ്പോൾ നമ്മൾ താഴ്ന്നാണ് മെസ്സേജ് വായിച്ച് വരിക. അപ്പോൾ ഈ ഒരു പരാതിയൊക്കെ പരിഹരിക്കാനായിട്ടാണ് നമ്മൾ വെബ്സൈറ്റ് തുടങ്ങിയിരിക്കുന്നത്. വെബ്സൈറ്റ് ഒഫീഷ്യലി ലോഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ വെബ്സൈറ്റ് വരും. അതുവരെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. പ്ലാൻസ് വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, റിപ്ലൈ കിട്ടാത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് കാത്തിരിക്കുക. നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യാൻ പറ്റും, അതായിരിക്കും നല്ലതെന്ന് എനിക്കും തോന്നുന്നു. അപ്പോൾ ഇതുവരെയൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച എല്ലാവർക്കും തന്നെ പ്ലാൻസ് അയച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വെബ്സൈറ്റ് വഴിയായിരിക്കും ഓർഡറുകൾ എടുക്കുന്നത്. നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഒരുപാട് ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. ഇതുപോലെയൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുക. നല്ല ഹെൽത്തി പ്ലാന്റ്സ് നല്ല രീതിക്ക് പാക്ക് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയക്കുക. ഒരു കേട് സംഭവിക്കില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ പ്ലാന്റ്സ് അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ പറയണം. ഫോട്ടോയോ വീഡിയോ അയക്കുകയാണെങ്കിൽ, അതായത് ഉണങ്ങിയിട്ടോ കരിഞ്ഞിട്ടോ ചീഞ്ഞിട്ടൊക്കെയാണ് പ്ലാന്റ്സ് കിട്ടുന്നതെങ്കിൽ അത് തീർച്ചയായും നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും കേട്ടോ. പിന്നെ പ്ലാന്റ്സ് നിങ്ങൾ നട്ട് കഴിഞ്ഞ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നശിച്ചു പോയാൽ നമുക്കത് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. വീണ്ടും വീണ്ടും നിങ്ങളിങ്ങനെ കംപ്ലൈൻറ്റ് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം വാട്സാപ്പിൽ ഒരുപാട് മെസ്സേജുകളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ താമസം വരുന്നത്. പിന്നെ ഈ ജിഫി പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ജിഫി പ്ലാന്റ്സ്, ഫിലോഡെൻഡ്രോൺ ഉണ്ട്, ഫിറ്റോണിയ, അതുപോലെ ബിഗോണിയ, ബോൾസം, ഹോയ ലിപ്സ്റ്റിക്ക് തുടങ്ങിയ ജിഫി പ്ലാന്റ്സും നമ്മുടെ ഗാർഡനിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണമെന്ന് കരുതി. ഇതൊരു മദർ പ്ലാന്റ് ആണ്, മണിമുല്ലേൻ്റെ. അതൊരാൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ മദർ പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ വന്നതിൻ്റെ അടയാളങ്ങളാണ് ഈ കാണുന്നത്. അത് അവിടുന്ന് കട്ട് ചെയ്യുമ്പോൾ അടുത്ത സെറ്റ് പൂക്കൾ വിരിയും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ഇതുപോലെയുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.